മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ മൂക്കത്തുള്ള blackheads whiteheads. എന്റെ പൊന്നേ, ഹലോ ഹബീബീസ്. ഇത് കേൾക്കുമ്പോ എല്ലാവരും കേട്ടോ, ഓള് ദുബായിക്ക് പോയപ്പോഴേക്കും ഗായ്സ് ഒക്കെ ഇട്ട് ഹബീബിയൊക്കെ പിടിച്ചല്ലോ എന്ന്. സംഭവം നമ്മളൊരു ഇത്തിരി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണ്ടേ. സംഭവം ഇന്ന് എന്താന്ന് വെച്ചാൽ ഞാനൊരു സാധ ഒരു പ്രൊഡക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നല്ല, ഞാൻ യൂസ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ട്, എന്ന് വെച്ചാൽ അതിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയേക്കുന്ന ഒരു സാധനം. അപ്പൊ ഞാൻ വിചാരിച്ചു അത് നിങ്ങളെല്ലാവരും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. കാരണം മിക്കവരും മിക്കവരും വെച്ചാൽ എന്നെ പോലെ എല്ലാവരും മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ മൂക്കത്തുള്ള blackheads whiteheads. അതെല്ലാവരും അത്യാവശ്യം അനുഭവിക്കുന്നുണ്ട്. നമ്മൾ പാർലറിലൊക്കെ പോകാൻ അറിയാലോ, കുറേ റേറ്റ് വരും ഇതിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ മറ്റേ കുത്തി പറിച്ചെടുക്കണതിന്റെ വേദന അത് വേറൊന്ന്, അത് ഞാനൊരു വട്ടം അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അതിന് വേറൊരു പോംവഴി കണ്ട്. ഈ ഹോം റെമഡീസ് ഒന്നുമല്ല, ഈ മഞ്ഞൾ തേന് അങ്ങനെ അങ്ങനെയൊന്നുമല്ല, ഒരു പ്രൊഡക്റ്റ് വേറെ ഒന്നുമല്ല, ജസ്റ്റ് നോ സ്ട്രിപ്പ്. ഇത് പലർക്കും അറിയായിരിക്കും ഈ നോ സ്ട്രിപ്പ്. പക്ഷെ ഞാനൊക്കെ ഇത് കുറച്ച് നാളായിട്ടുള്ളൂ ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ട്. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ ഇത് മേടിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ളൊരു ഗുണം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എൻ്റെ മൂക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ പിടിക്കും, ഇവിടെ blackheads നന്നായിട്ടുണ്ട്, whiteheads നന്നായിട്ട്. ഒറ്റ യൂസിൽ തന്നെ ഒരു നയൻറ്റി പെർസെൻറ്റേജോളം പോകും. അതൊരു രണ്ടോ മൂന്നോ വട്ടം യൂസ് ചെയ്യുമ്പോഴത്തോടെ മുഴുവനായിട്ടും പോയി കിട്ടും. ഞാൻ മുന്നേ ഒരു വട്ടം യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിലെനിക്ക് ചെറിയ മിസ്റ്റേക്ക് പറ്റി. നമ്മുടെ നോസ് വെറ്റായിട്ടിരിക്കണം, പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. പക്ഷെ എന്നാൽ കൂടി പോയി കിട്ടി, അതിനൊരു റിസൾട്ട് ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല റിസൾട്ട് ആയിരുന്നു. പിന്നെ ഇപ്പോ ഈ പ്രൊഡക്റ്റ് ഇങ്ങനെ മാത്രമല്ല കേട്ടോ, നോസ് സ്ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പല ബ്രാൻഡുകളുടെയും പ്രൊഡക്റ്റുകളുണ്ട്. ആൻഡ് ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പൈസയാണ്. ഈ ഒരു ഷീറ്റിന് നമ്മൾ വിചാരിക്കണം നൂറ് ഇരുന്നൂറ് മുന്നൂറ് അത്ര ഒന്നുമില്ല, ബിലോ ട്വന്റി. ഞാനിപ്പോ ഇത് മേടിച്ചത് ജസ്റ്റ് ഫിഫ്റ്റീൻ റുപ്പീസിനാണ്. അപ്പോൾ അത്രയും വില കുറവാണിത്. അപ്പൊ നമ്മൾ ഈ പാർലറിലൊന്നും പോയിട്ട് സമയം കളയണ്ട, അല്ലെങ്കിൽ ഹോം റെമഡീസ് കുറെ ഉണ്ടാക്കി സമയം കളയണ്ട. ജസ്റ്റ് ഇത് മേടിക്കുന്നു, ഒട്ടിക്കുന്നു, പറിക്കുന്നു, പോകുന്നു, അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാം. അപ്പൊ ഇതാണ് കേട്ടോ, ഇതിന്റെ ബാക്കിൽ ഓൾറെഡി ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടത് എന്താന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി ഇത് ഇങ്ങനെ നമ്മുടെ നോസിനനുസരിച്ച് നോസ് ഷേപ്പ് അനുസരിച്ച് തന്നെ ഇത് കട്ട് ചെയ്തേക്കുന്നത്. നമുക്ക് ജസ്റ്റ് അതൊന്ന് വെച്ചാൽ മതി. ഞാൻ അതൊന്ന് വെക്കാം. അതിന് മുന്നേ വേറൊരു കാര്യം, നമ്മുടെ നോസ് ഒന്ന് വെറ്റാക്കണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കാം മൂക്ക്. ഓക്കെ, അപ്പം ദേ നമ്മളിത് ഒട്ടിച്ചിട്ടുണ്ട്. ഇതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ് വെക്കേണ്ടത്. ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാൻ പറ്റും ഇത് ഇങ്ങനെ വലിഞ്ഞു മുറുകി ഒന്ന് മാറണത്. എന്നിട്ട് നമുക്കിത് പറിക്കാം. എൻ്റെ മൂക്കത്ത് ഒട്ടിച്ചത് കണ്ടിട്ട് വേറെ ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഒരാളെ കാണിച്ചു തരാം ഗൈസ്.
ഇത് നോസ്ട്രിപ്പ് ഒന്നല്ല കേട്ടോ, ഇത് ഞങ്ങളൊരു ടിഷ്യൂ നനച്ച് വെച്ച് കൊടുത്തതാ. അപ്പൊ ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പക്ഷെ അതിന് മുന്നേ വേറെ ഒരാളും കൂടി എന്റെ ഒപ്പം തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. വാ വാ വാ. ആ നോക്ക്, കളി നന്നായിട്ട് പോവാൻ ചാൻസ് ഇവന്റെ, കാരണം എന്റെ അധികം നനവ് വന്നിട്ടില്ല എന്നാണ് അവൻ പറയണത്. എന്നാലും നോക്കാം, രണ്ടാളുടെ റിസൾട്ട് നോക്കാലോ. എന്റെ പൊന്നെ, അത്യാവശ്യം എന്താ എന്റെ blackheads ഉം whiteheads ഉം പോകുന്നുണ്ട്. ആ വൈറ്റ് ശരിക്കും കാണണ്ട. ആഹാ ആഹാ, അതാ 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 ഇവിടെയൊക്കെ അങ്ങനെ നിറഞ്ഞിരിക്കണ്. എന്താ പോകുന്നത്? Oh my God, കൊറേ മുള്ളു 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 പോലെ നിൽക്കുന്നുണ്ട്. കാണുന്നുണ്ടോ? കണ്ടടാ. ആ ഇനി വൈശന്തി വൈശന്തി പൊളിക്കട്ടെ.
ഞാൻ പൊളിച്ചിട്ട് തരാം.
ആ പൊളിച്ചിട്ട് തായോ. ഓ എനിക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനെ കാണുമ്പോൾ. മീൻസ് നമുക്ക് എപ്പോഴും മുഖത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഈ blackheads ഒക്കെ ഇങ്ങനെ കണ്ട് കണ്ടേ അതൊക്കെ ഒന്ന് കുറച്ചെങ്കിൽ കുറച്ച് പോയി കിട്ടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. ഇതൊരു രണ്ട് വട്ടം കൂടി ഒരു വട്ടം കൂടി ഇനി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ളി ആയിട്ട് പോകും. നോക്കട്ടെ. ഇതെന്താണ് എന്റെ പൊന്നേ, ഓമ്മ, ഇതെന്തൊരു വലിയ ബ്ലാക്ക് വൈറ്റ് ഹെഡ്സ് ഒക്കെ. ഇത് നോക്ക് ഗൈസ്, ഇതിന്റെ എന്തോരായിരുന്നു. ഞാൻ ഒന്നും കൂടി കറക്റ്റായിട്ട് എടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടാ. നിങ്ങൾ കണ്ടാ ശരിക്കും ഞെട്ടിപ്പോ. എനിക്കതിനെ കണ്ടിട്ട് എന്നെക്കാളധികം ഇവന്റെ തന്നെ കേട്ടാ പോയേക്കണത്. ഒരാൾ ഇത്തിരി അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കാണ്. അപ്പൊ നമ്മൾ വേഗം വീഡിയോ കളയാണ്. അപ്പൊ നോസ്റ്റപ്പിന്റെ കാര്യം ആരും മറക്കണ്ട. ഈ നോസ്റ്റപ്പ് ഏത് നോസ്റ്റപ്പ് ആയാലും കുഴപ്പമില്ല, ഏത് ബ്രാൻഡ് ആയാലും പ്രശ്നമില്ല. നമ്മളൊരു ബ്രാൻഡിന് ഇതാക്കിയല്ല, ജസ്റ്റ് ഒരു കാര്യം, ഒരു പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയോണ്ട് കാണിച്ചതാണ്. അപ്പൊ ഓക്കെ, ബൈ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.